السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ റമളാനിലെ പുണ്യ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റമളാനിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തോടെ ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും ലഭിച്ച അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് എത്ര നാം നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. നമ്മുടെയൊക്കെ അനുഭവത്തിലുള്ളതുപോലെ നമ്മേക്കാൾ ആരോഗ്യമുണ്ടായിരുന്ന, നമ്മേക്കാൾ കഴിവുണ്ടായിരുന്ന, ഊർജസ്വലരായിരുന്ന ഒട്ടേറെ ആളുകൾ ഈ റമളാനിൻ്റെ തൊട്ടു മുമ്പും റമളാനിൻ്റെ ദിനങ്ങളിലുമൊക്കെ മരണപ്പെട്ട വാർത്തകളും വർത്തമാനങ്ങളും കേട്ടവരാണ് നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി വളരെ ചെറുപ്പം മുതൽ തന്നെ കേൾക്കുകയും പഠിക്കുകയും ചെയ്ത ആളുകളാണെന്നാണ്. കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി എന്ന്. ഈ തഖ്വയെക്കുറിച്ച് അള്ളാഹു നമ്മോട് പറയുന്നത് അത് നിരന്തരം നാം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ്.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതോടൊപ്പം നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചത് എന്ന് ആലോചിക്കുക. എന്നിട്ട് വീണ്ടും അള്ളാഹു അതേ ആയത്തിൽ പറയുന്നു, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം അങ്ങനെ ഒരു പരിശോധന നമ്മൾ ഓരോരുത്തരും നടത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്നതാണ്. അപ്പൊ ഈ തഖ്വ നിരന്തരമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതെങ്ങനെയാണ് പരിശോധിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ആളുകൾക്കുണ്ടാകേണ്ട കുറെ അടയാളങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആ അടയാളങ്ങൾ എത്രമാത്രം എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന പരിശോധനയിലൂടെയാണ് എനിക്ക് എത്രമാത്രം തഖ്വയുണ്ട് എന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുന്നത്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ഈ വിശുദ്ധ ഖുർആൻ തഖ്വയുള്ള ആളുകൾക്ക് വഴികാട്ടുന്നതാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആരാണ് തഖ്വയുള്ള ആളുകൾ? ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അതേപോലെ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. ഞാൻ ആ വിഷയത്തിൽ മാത്രം പരിമിതമായി നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. തഖ്വയുടെ അടയാളമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക എന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സമ്പത്തിനോടുള്ള നമ്മളുടെ സമീപനം എന്തായിരിക്കണം? ഇത് എന്റേതല്ല, ഇത് അള്ളാഹ് എനിക്ക് തന്നതാണ്, ഇത് അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ്. അത് അള്ളാഹു എങ്ങനെ ചെലവഴിക്കാനാണോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ മാത്രമേ എനിക്ക് ചെലവഴിക്കാൻ അവകാശമുള്ളൂ. ഒരാൾ നമ്മളുടെ അരികിൽ ഒരു 50,000 രൂപ തന്നിട്ട് പറയുന്നു, ഇതാ ഈ 5,000 എന്നയാൾക്ക് കൊടുക്കണം, 2,000 എന്നയാൾക്ക് കൊടുക്കണം, 3,000 എന്നയാൾക്ക് കൊടുക്കണം, അതിലൊരു 1,000 നീ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതുപോലെ മാത്രമേ അത് ചെലവഴിക്കാൻ പാടുള്ളൂ. ഇതുപോലെ അള്ളാഹുവിൻ്റെതാണ് ഈ സമ്പത്ത്, അത് എങ്ങനെ അള്ളാഹു നൽകാൻ പറഞ്ഞുവോ അതുപോലെ നൽകേണ്ടതുണ്ട് എന്നാണ്. അവ തഖ്വയുള്ള ആളുകളുടെ അടയാളം വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു ഇത് പറയുന്നത് ഇങ്ങനെയാണ്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളുടെ അത്രയും വിശാലതയുള്ള സ്വർഗം, അതേപോലെ പാപമോചനം, അതിലേക്ക് നിങ്ങൾ കുതിച്ചോടുക എന്നാണ്. സാരിഉ, നമുക്കറിയാലോ ഓഫറുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കുതിച്ചു പോകാറുണ്ട് സൂപ്പർ മാർക്കറ്റുകളിലേക്കും മാളുകളിലേക്കും ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും ഒക്കെ ആ അവസരം ഉപയോഗപ്പെടുത്താൻ. അതുപോലെ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ കുതിച്ചോടുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ആർക്കാണത്? തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ഇവിടെ ആദ്യം തന്നെ പറയുന്നു, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ വരും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും സന്ദർഭങ്ങളിൽ ചെലവഴിക്കുന്നവർ. വിഷമമുള്ളപ്പോഴും ചെലവഴിക്കും, സന്തോഷമുള്ളപ്പോഴും ചെലവഴിക്കും എന്ന് പറഞ്ഞാൽ എന്റെ അരികിൽ പണമുണ്ട് എന്ന് എനിക്ക് തോന്നുമ്പോൾ മാത്രമല്ല, നേരെ മറിച്ച് ഞാൻ പ്രയാസപ്പെടുമ്പോഴും എന്നെക്കാൾ പ്രയാസപ്പെട്ട ആളുകൾ എന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ചെലവഴിക്കുക എന്നുള്ളതാണ്. എനിക്ക് പ്രയാസമുണ്ട്, എനിക്ക് കഷ്ടപ്പാടുണ്ട്, പക്ഷേ എന്നെക്കാൾ കഷ്ടപ്പാടുള്ള ഒരാൾ എന്റെ അരികിലേക്ക് വരുമ്പോ, എന്നെക്കാൾ ദാരിദ്ര്യമുള്ള ഒരാൾ എന്നിലേക്ക് വരുമ്പോ അവിടെയും ചെലവഴിക്കുക എന്ന ഒരു സമീപനം വിശ്വാസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകും. തഖ്വയുടെ ആളുകൾ തഖ്വയുള്ള ആളുകളുടെ അരികിൽ ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നത് കാണുക. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ. സമ്പത്ത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഒരു സമയം അവർക്ക് ബാധകമല്ല, സന്ദർഭം അവർക്ക് ബാധകമല്ല. രാത്രിയാണോ ചെലവഴിക്കേണ്ടത്, അങ്ങനെ ചെലവഴിക്കും. പകലാണോ ചെലവഴിക്കേണ്ടത്, അങ്ങനെ ചെലവഴിക്കും. രഹസ്യമായാണോ നൽകേണ്ടത്, അങ്ങനെ നൽകും. പരസ്യമായിട്ടാണോ നൽകേണ്ടത്, അങ്ങനെ നൽകും. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ. കാരണം ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. എന്തിനാ അള്ളാഹു എനിക്കിത് നൽകിയത്? അവന്റെ സ്വർഗം നേടിയെടുക്കാൻ. അവന്റെ സ്വർഗം നേടിയെടുക്കാനാണ് അവൻ എനിക്കിത് നൽകിയത് എന്ന ബോധത്തോടുകൂടി ചെലവഴിക്കുന്ന ആളുകൾ. യർജൂന തിജാറത്തൻ ലൻ തബൂർ എന്നാണ് സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു പറയുന്നത്. നഷ്ടം വരാത്ത കച്ചവടമാണ്, യാതൊരു നഷ്ടവും ഉണ്ടാകാത്ത കച്ചവടം. എനിക്കെന്താണ് ബാധ്യതയുള്ളത്? അള്ളാഹു നൽകിയ സമ്പത്ത്, അത് അള്ളാഹു പറയുന്നത് പോലെ ഞാൻ ചെലവഴിക്കുകയും അതുവഴി അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുകയും ചെയ്യുക എന്നതാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും സൂറത്ത് ഇബ്രാഹിമിലൊക്കെ പറയുന്നുണ്ട്, പരഹസ്യമായും പരസ്യമായും അതേപോലെ പിന്നെ എല്ലാ സന്ദർഭങ്ങളിലും ചെലവഴിക്കുന്ന ആളുകൾ എന്നത്. ഇനി വിശുദ്ധ ഖുർആൻ ഈ നൽകുന്ന ആളുകൾക്ക് പറഞ്ഞിരിക്കുന്ന ചില ഉദാഹരണങ്ങളുണ്ട്. സൂറത്തുൽ ബഖറയിലെ ഈ വിഷയം പഠിക്കാൻ, ഈ വിഷയം എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് ബോധ്യപ്പെടാൻ സൂറത്തുൽ ബഖറയിലെ 261 മുതലുള്ള ചില ആയത്തുകൾ നമ്മളൊന്ന് വായിച്ചു നോക്കുക. എല്ലാ ആയത്തും വിശദീകരിക്കാനുള്ള സമയമില്ല എന്നതുകൊണ്ടാണ്. അവിടെ അള്ളാഹു പറയുന്നുണ്ട്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളുടെ ഉദാഹരണം കമസലി ഹബ്ബ, ഒരു ധാന്യമണി പോലെയാണ്, ഒരു വിത്ത് പോലെയാണ്. എന്താണ് ആ ധാന്യമണിയുടെ പ്രത്യേകത? അംബതത് സബ്അ സനാബിൽ, ആ ധാന്യമണി, ഒരു നെന്മണി അല്ലെങ്കിൽ ഒരു ഗോതമ്പ് മണി, അത് കുഴിച്ചിടുന്നു, അതിൽ നിന്ന് 7 കതിരുകൾ ഉണ്ടാകുന്നു. ഫീ കുല്ലി മിഅതു ഹബ്ബ, ഓരോ കതിരിലും 100 ധാന്യമണികൾ ഉണ്ടാകുന്നു. കുഴിച്ചിട്ടത് ഒരു ധാന്യമണിയാണ്, അത് വളരുന്നു, 7 കതിരുകളാകുന്നു. ആ ഓരോ കതിരിലും 100 വീതം ധാന്യമണികൾ ഉണ്ടാകുന്നു. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇരട്ടിയായി നൽകുന്നു. വല്ലാഹു വാസിഉൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായി എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, അവനാണെല്ലാം നൽകുന്നവൻ, ഇത് നമുക്ക് നൽകിയത് അവനാണ് എന്ന ഈ ഒരു ഉദാഹരണം നമ്മൾ നോക്കൂ. ഒരു രൂപയാണ് നമ്മൾ നൽകുന്നത്, അത് 7 രൂപയായി 700 രൂപയായി മാറുന്ന അത്രയും വിശാലമായ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകുന്ന ഒരു കാര്യമാണ് നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ തരത്തിൽ ചെലവഴിക്കുന്ന ആളുകളായി മാറണം എന്നർത്ഥം. എന്നാൽ ഇങ്ങനെ ചെലവഴിക്കുമ്പോൾ ആ ചെലവഴിക്കുന്നതിന്റെ മൂല്യവും അതിന്റെ അനുഗ്രഹവും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളെ കുറിച്ച് കൂടി അള്ളാഹു താക്കീത് ചെയ്യുന്നത് കാണാം. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകൾ, സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദാ. ഈ സമ്പത്ത് ചെലവഴിക്കുന്നത് അതിന്റെ പിന്നാലെ ഇത് എടുത്തു പറഞ്ഞ് അല്ലെങ്കിൽ ഇത് കൊടുത്ത ആളെ ഉപദ്രവിക്കുന്ന തരത്തിൽ, അയാൾക്ക് മാനസിക പ്രയാസം ഉണ്ടാകുന്ന തരത്തിൽ, അത് അങ്ങനെ അയാളുടെ പിന്നാലെ കൂടുന്ന ഒരു ഏർപ്പാടല്ല ഈ സമ്പത്ത് ചെലവഴിക്കുക എന്നത്. പലപ്പോഴും നമ്മളുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എന്റെ കയ്യിലുള്ള ധനം ഞാനൊരാൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അയാൾ എനിക്ക് വിധേയനാകണം, എനിക്ക് വിധേയനാകണം. ഞാൻ അയാളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യണം, അഥവാ അയാൾ ചെയ്തില്ലെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു ഉദാഹരണം പറയാണ്, ഞാൻ എന്റെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചു. ഞാൻ സാധാരണ സാമ്പത്തികമായി സഹായിക്കാറുള്ള ഒരാളാണ്. അയാളോട് ഞാൻ പറയാം, നിങ്ങൾ പോകുമ്പോ ഇതൊന്നും എന്റെ വീട്ടിൽ കൊടുക്കണേ, ഇല്ല എനിക്കിപ്പോ പറ്റൂല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്നതായിരിക്കും, വീട്ടിലെത്തി വേറെ ആരോടും പറഞ്ഞില്ലെങ്കിലും വീട്ടിലെത്തി എന്റെ ഭാര്യയോട് ഞാൻ എന്താ പറയാ, ഞാൻ അയാളോട് ഈ സാധനം ഒന്നും എടുക്കാൻ പറഞ്ഞിട്ട് അയാൾ എടുത്തില്ല, എന്തൊക്കെ ഉപകാരം ഞാൻ അയാൾക്ക് ചെയ്തതാണ്. നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത അതാണ്. ഞാൻ ഈ ഉപകാരം ചെയ്തത് കൊണ്ട് അയാൾ എനിക്ക് വിധേയനായ മതിയാവൂ എന്ന അങ്ങനെയല്ല, മറിച്ച് ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നമുക്ക് ഖുർആൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പദാണല്ലോ ശുക്ർ എന്നുള്ളതും ജസാക്കല്ലാ എന്നുള്ളതും. നമ്മൾ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തു തന്നാൽ നമ്മൾ പറയും ജസാക്കല്ലാ ഖൈർ അല്ലെങ്കിൽ ശുക്ർ എന്ന് നമ്മൾ എല്ലാവരും പറയുന്നതാണ്. ഇവിടെ ഖുർആൻ ഉപയോഗിച്ച രണ്ട് വാക്കുകൾ നോക്കൂ നമ്മൾ. ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ല, അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. ലാ നുരീദു മിൻകും വലാ ശുക്കൂറ. ഒരു പ്രതിഫലവും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഒരു നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കൊടുക്കാൻ കഴിയുക എന്നത്, അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദാ. ഇങ്ങനെ എടുത്തു പറഞ്ഞ് അതിന്റെ മേൽ വീണ്ടും ഉപദ്രവിച്ച് അത് നിങ്ങൾ ബാത്തിലാക്കി കളയരുത്, നിങ്ങൾ ചെയ്ത ഈ നന്മയെ നിങ്ങൾ ഇല്ലാതാക്കി കളയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ അള്ളാഹുവിന്റെ ഈ അനുഗ്രഹം അത് ഉപയോഗപ്പെടുത്തണം, അതുവഴി രക്ഷപ്പെടണം, അതുവഴി വിജയിക്കണം. എന്തായാലും ഇതൊന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തെക്കുറിച്ച് കൂടി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ മുനാഫിഖൂനിൽ നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ളതായിട്ട് വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്. നിങ്ങൾ ചെലവഴിക്കുക, വിശ്വാസികളോട് പറയാണ്, വഅൻഫിഖൂ മിമ്മാ റസഖനാകും, നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്, മരണം നിങ്ങൾക്ക് കടന്നു വരുന്നതിന് മുമ്പ്, മരണം വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ ചെലവഴിക്കുക. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ എന്നെ ഒന്ന് കുറച്ചുകൂടി നീ നീട്ടിയിടുകയാണെങ്കിൽ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സദഖ നൽകാം, ഞാൻ നല്ലവരുടെ കൂട്ടത്തിൽ പെടാം. ഈ ദുനിയാവിൽ എനിക്ക് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഞാൻ നൽകാം, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ ഞാൻ നൽകാം, എന്റെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഞാൻ നൽകാം എന്നൊക്കെ മനുഷ്യന്മാർ വിളിച്ചു പറയുമെന്നാണ്. വഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. എന്നാൽ ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ അല്പസമയം പോലും ഒരു മനുഷ്യനെയും ഒരു നഫ്സിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്തിച്ചിടുകയില്ല. പിന്നെ ഇതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? വിലപിക്കേണ്ടത് ആ സമയത്തല്ല, ആലോചിക്കേണ്ടത് ആ സമയത്തല്ല. ഒരു ഒരു ആലോചന കൊണ്ടൊരു ഫലവുമില്ലാത്ത, ചിന്ത കൊണ്ട് ഒരു ഫലവുമില്ലാത്ത, പുനർവിചിന്തനം കൊണ്ട് ഒരു ഫലവുമില്ലാത്ത ആ സമയത്ത് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിന് പകരം ഇപ്പോൾ നമ്മൾ ആലോചിക്കുക, എന്റെ കയ്യിലുള്ളത് കൊണ്ട് നഷ്ടമില്ലാത്ത ഒരു കച്ചവടം, നഷ്ടം വരില്ലെന്ന് ഉറപ്പുള്ള കച്ചവടം. ഞാൻ വേറെ എന്തിൽ മുതൽ മുടക്കിയാലും ചിലപ്പോ നഷ്ടം വരാം, പക്ഷെ ഇവിടെ ഒരു നഷ്ടവും എനിക്ക് വരാത്ത കച്ചവടം, ആ കച്ചവടമാണ് ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതാണ് അള്ളാഹു നൽകാൻ പറഞ്ഞവർക്ക് നൽകുക എന്ന് പറയുന്നത്. അത് നമ്മളുടെ അരികിൽ ചോദിച്ചു വരുന്നവരുണ്ടാകാം, ഇനി അല്ലെങ്കിൽ കഷ്ടപ്പാട് പറയാതെ നമ്മളോടൊപ്പം നമ്മളുടെ അങ്ങാടിയിൽ, നമ്മളുടെ പള്ളിയിൽ, നമ്മളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളുണ്ടാകാം. അവരുടെ വീടിൽ കഷ്ടപ്പാടുണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും.
അറിയേണ്ടത്, അന്വേഷിക്കേണ്ടത്, പരിഹരിക്കേണ്ടത് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച നമ്മളുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കുകയും ഈ കാര്യത്തിൽ വളരെ സജീവമായി നമ്മൾ മുന്നിട്ടിറങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. സമൂഹത്തിൽ വേദനിക്കുന്ന ആളുകൾ ഉണ്ടാകാൻ പാടില്ല, കഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാകാൻ പാടില്ല, പ്രയാസപ്പെടുന്ന, പട്ടിണി കിടക്കുന്ന, രോഗികളായ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ടാകാൻ പാടില്ല. നമ്മളുടെ അരികിൽ സമ്പത്തുണ്ടാകുമ്പോൾ, അതുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ 20 രൂപയുണ്ടെങ്കിൽ 10 രൂപ കൊണ്ട് മറ്റൊരാളുടെ പ്രയാസം മാറ്റാൻ കഴിയുമെങ്കിൽ അത് മാറ്റേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി അള്ളാഹു നൽകിയ സമ്പത്തിനെ സമീപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയ അബദ്ധങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. റമളാനിന്റെ ഈ ദിവസങ്ങളിൽ ആരോഗ്യത്തോടുകൂടി, ആഫിയത്തോടുകൂടി, മാനസികവും ശാരീരികവുമായ കരുത്തോടുകൂടി നോമ്പനുഷ്ഠിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകൾ നിർവഹിക്കുവാനും അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത പലരുമുണ്ട്. ആശുപത്രികളിൽ, വീടുകളിലൊക്കെ പ്രയാസപ്പെട്ട് കഴിയുന്നവർ, എല്ലാവർക്കും നന്മ നൽകാൻ കഴിയുന്നവൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നന്മ നൽകുമാറാകട്ടെ. നമ്മളുടെ വീടുകളിൽ നിന്ന്, നമ്മളുടെ ബന്ധുക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.